Stock Bro ചാനലിലേക്ക് സ്വാഗതം. ഓപ്ഷൻ ബൈയിങ്ങിൻ്റെ ലൈവ് ട്രേഡാണ് ഞാൻ ഇന്ന് എടുത്ത മൂന്നെണ്ണം. ആ ട്രേഡിൻ്റെ ലോജിക്കും അതുപോലെ വീഡിയോയുടെ അവസാനം നമുക്ക് നാളത്തെ മാർക്കറ്റ് അനാലിസിസും നാളെ മാർക്കറ്റിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ഇമ്പോർട്ടൻറ്റ് ഏരിയാസും ഞാനും അതിനെക്കുറിച്ചും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ട്രേഡ് ലോജിക്കിനെ കുറിച്ച് പറയാം. ഇന്നത്തെ ട്രേഡ് ലോജിക് എന്ന് വെച്ചാൽ ബാങ്ക് നിഫ്റ്റി മാർക്കറ്റ് ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം, മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് പ്രീവിയസ് ഡേ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച ലെവൽ ഉണ്ടായിരുന്നു, IDX ലെവലിൻ്റെ ജസ്റ്റ് ആ ഏരിയയിലായിരുന്നു മാർക്കറ്റ്. ജസ്റ്റ് ആ ഏരിയ വരെ പോയപ്പോൾ ഞാൻ അത്രയും ഡൗൺ, ഒരുപാട് ആളുകൾ അപ്സൈഡ് പോയ ആളുകളുടെ SL എടുത്തിട്ടുണ്ടാവും എന്നുള്ളൊരു വ്യൂവിൽ. അതുപോലെ തന്നെ നിഫ്റ്റിയിൽ നമുക്ക് നോക്കിയാൽ അറിയാം, നിഫ്റ്റി മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് തന്നെ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത ലെവലുണ്ടല്ലോ, ഇന്നലെ മാർക്ക് ചെയ്ത ഇൻഡ്യൂസ്മെൻറ്റ് 50 മിനിറ്റ്സിൻ്റെ IDX ലെവൽസിൻ്റെ താഴെയായിരുന്നു ഓപ്പൺ ചെയ്തത്. അപ്പോൾ മാർക്കറ്റിനൊരു അപ്സൈഡ് പോകാനും ചാൻസ് ഉണ്ട്, കാരണം ഒരുപാട് സെല്ല് ഓൾറെഡി കളക്ട് ചെയ്തുകൊണ്ട് തന്നെ ബാങ്ക് നിഫ്റ്റി ജസ്റ്റ് നിയർ ആ ഏരിയ ആണ്, പക്ഷേ നിഫ്റ്റിയിൽ കറക്റ്റ് കളക്ട് ചെയ്തുകൊണ്ട് തന്നെ ഒരു അപ്സൈഡ് ട്രേഡിനാണ് ഞാൻ രാവിലെ തന്നെ പ്ലാൻ ചെയ്തിരുന്നത്. അപ്സൈഡ് ട്രേഡ് എപ്പോൾ എടുക്കാമെന്നുള്ളൊരു ഇതിലായിരുന്നു. ഇത് ശരിക്കും ഒരു മാർക്കറ്റ് സ്ട്രക്ചറൊക്കെ ഫോം ചെയ്തതിന് മുമ്പുള്ള ട്രേഡാണ്. ഇതുവരെ അതിന് ഈ രാവിലെ എടുത്ത ട്രേഡ് എടുത്ത സമയം ഓൾമോസ്റ്റ് 9:41-നാണ്. ആ ട്രേഡ് എടുത്ത സമയത്തൊന്നും മാർക്കറ്റ് സ്ട്രക്ചർ ഒന്നും ഫോം ചെയ്തിട്ടില്ല പ്രോപ്പറായിട്ട്. നമ്മളൊരു എന്താണ് ഇത് എക്സ്പീരിയൻസ് ആയതിനു ശേഷം ഇത്ര ട്രേഡുകൾ ചെയ്യാൻ പാടുള്ളൂ. നോർമലി സ്മാർട്ട് മണിയിൽ നമ്മൾ സ്ട്രക്ചറൊക്കെ ഫോം ചെയ്തതിനു ശേഷമാണ് അധികം ട്രേഡ്സ് എടുക്കുക. ഇത് കുറച്ചൊരു എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്കിതിൽ ഫാസ്റ്റ് ആയിട്ടുള്ള സ്റ്റോപ്പ് ലോസും ടാർഗറ്റും സെറ്റ് ചെയ്യാൻ കഴിയണം അങ്ങനെ ട്രേഡ് എടുക്കുന്ന സമയത്ത്. ഈ ഒരു ലോജിക് എന്ന് വെച്ചാൽ market already Nifty already down side collect ചെയ്തു, അതുപോലെ ബാങ്ക് നിഫ്റ്റി നിയറസ്റ്റ് IDXൻ്റെ അടുത്ത് പോയതുകൊണ്ട് തന്നെ പിന്നീട് എപ്പോഴെങ്കിലും ഒരു LIQUIDITY ഡൗൺ സൈഡിലേക്ക് ഉണ്ടാവാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ നോക്കിയ ഒരു മാർക്കറ്റ് ഒരു അപ് സൈഡ് പോയിട്ട് ഡൗൺ വന്നു, വീണ്ടും അപ്പ് പോയിട്ട് ഈ ഒരു ഡൗൺ ലെവൽ ഉണ്ടല്ലോ, ഈ ഒരു IDX level means ഇവിടെ കുറച്ച് LIQUIDITY ഉണ്ട്, മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ട് തിരിച്ചിറങ്ങുന്ന ഈ ഏരിയ. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു അപ്സൈഡ് പ്ലാനാണ് ചെയ്തത്, പക്ഷേ ഡയറക്റ്റ് എടുത്തിട്ടില്ല. വീണ്ടും ഒരു ഇന്റേണൽ പുൾ ബാക്കിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ഇന്റേണലി ഒരു സ്ട്രക്ചറും കൂടി ഫോം ചെയ്തിട്ട് ട്രേഡ് എടുക്കാന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അതായത് ഈ 9:36 ക്യാൻഡിലിൻ്റെ ഒരു ഹയസ്റ്റ് ക്യാൻഡിലായിട്ട്, അതായത് ഇന്റേണൽ കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹയസ്റ്റ് ക്യാൻഡിലെ ലോ ബ്രേക്ക് ചെയ്തു. അതിനുശേഷം അതിൻ്റെ ഹൈയും കൂടെ ബ്രേക്ക് ചെയ്ത സമയത്ത് ഞാൻ ഈ ലോലെ ക്യാൻഡിലിൻ്റെ താഴെ ജസ്റ്റ് വരച്ചു, മീൻസ് ഒരു IDXന് ടാപ്പ് ചെയ്തു. അവിടെ എത്തുമ്പോൾ ട്രേഡ് എടുക്കാനാണ് പ്ലാൻ. 9:41 41 റേഞ്ച് ആയപ്പോഴാണ്, 9:40 41 ആയപ്പോഴാണ് കറക്റ്റ് എൻട്രി കിട്ടിയത്. 20 പോയിന്റ് SL ആയിരുന്നു എൻ്റെ ടാർഗറ്റ്. ഈ ഡേ ഹൈ ഉണ്ടല്ലോ, ഈ ഒരു ഇന്നത്തെ ഡേ ഹൈന് മുകളിലായിരുന്നു. ഓൾമോസ്റ്റ് അത്യാവശ്യം നല്ല പ്രോഫിറ്റ് അതിൽ കിട്ടി, 60 ക്വാണ്ടിറ്റി എടുത്തിട്ട്. സെക്കൻഡ് ട്രേഡ് വന്നത് നമ്മുടെ നിഫ്റ്റിയിൽ തന്നെയായിരുന്നു. നിഫ്റ്റിയിൽ പുട്ട് ഓപ്ഷൻ, നിഫ്റ്റിയിലെ പുട്ട് ഓപ്ഷൻ ആയിരുന്നു ഞാൻ ബൈ ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി. എന്തുകൊണ്ടാണ് ആ ഒരു ട്രേഡ് എടുക്കാനുള്ള ലോജിക്കിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
നിഫ്റ്റിയിലെ പുട്ട് ഓപ്ഷൻ ആ ഒരു എൻട്രി കറക്റ്റ് എൻട്രി ആണ്. ഞാൻ എടുത്ത എൻട്രീൻ്റെ ഏരിയ ഉണ്ടോ നിങ്ങൾ, ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് എൻട്രി ടാർഗറ്റ് വെച്ച് ആ വരെ മാർക്കറ്റ് വന്നു. പക്ഷെ അതെനിക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഒരു റീസൺ ഞാൻ പറഞ്ഞുതരാം. നിഫ്റ്റിയിൽ നമ്മൾ പ്ലാൻ ചെയ്തത് എന്താ വെച്ചാൽ, നിഫ്റ്റിയിൽ ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തു ലെവൽ, ഏത് പ്രീവിയസ് ഡേൻ്റെ ഹൈ ഒരു ഇമ്പോർട്ടൻറ്റ് ലെവൽ, മീൻസ് ഒരു ഇമ്പോർട്ടൻറ്റ് ലെവലാണ് പ്രീവിയസ് ഡേയുടെ ഹൈ. ആ ഒരു ഏരിയയിലെ മാർക്കറ്റ് അതിൻ്റെ ഒരുപാട് താഴെ ഓപ്പൺ ചെയ്ത് ഒരുപാട് മൂവ് ചെയ്ത് ആ പ്രീവിയസ് ഡേൻ്റെ ഹൈയും മാർക്കറ്റ് എടുത്തു. മാർക്കറ്റ് ആ പ്രീവിയസ് ഡേൻ്റെ ഹൈയും മാർക്കറ്റ് എടുത്തുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മാർക്കറ്റിൽ ആ ഹൈ എടുത്തതിന് ശേഷം ലാസ്റ്റത്തെ പുൾ ബാക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ എൻട്രിക്ക് പ്ലാൻ ചെയ്യാമെന്നുള്ള പ്ലാനിങ്ങിൽ എല്ലാവരും ചെയ്യാറെന്താണ്, നോർമലി ഒരു ഹൈ ബ്രേക്ക് ചെയ്തു, ഒരു ക്യാൻഡിൽ ഫോം ചെയ്തു, അതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോകാൻ തുടങ്ങുമ്പോൾ എന്താണ് ചെയ്യുക. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റ്സിലേക്ക് നോക്കി നോക്കി, നിങ്ങൾ 5 മിനിറ്റ്സിൽ നോക്കി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇവിടെ കാണാം പ്രീവിയസ് ഡേൻ്റെ ലെവൽ എല്ലാവരും മാർക്ക് ചെയ്തിട്ട് സാധാരണ റീറ്റെയിലേഴ്സ് എങ്ങനെ ചെയ്യാം, പ്രീവിയസ് ഡേൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ വെയിറ്റ് ചെയ്യും, ഒരു 5 മിനിറ്റ്സ് ക്യാൻഡിലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോകാൻ തുടങ്ങുമ്പോൾ ട്രേഡ് ചെയ്യും. ഇവൻ 15 മിനിറ്റ് നോക്കൂ നിങ്ങൾ, 15 മിനിറ്റിൽ വന്നാലും 15 പ്രീവിയസ് ഡേൻ്റെ ഹൈയിൻ്റെ മുകളിൽ മാർക്കറ്റ് പോയി, അതിനുശേഷം 15 മിനിറ്റ് ക്യാൻഡിൽ അതിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ ഒട്ടുമിക്ക ആളുകൾ അപ്സൈഡ് തന്നെയാണ് പ്ലാൻ ചെയ്യുക. അപ്പോൾ റീറ്റെയിൽ നോർമലി ട്രേഡ് ചെയ്യുന്ന അധികം പ്രൈസ് ആക്ഷനൊക്കെ കണ്ട് ചെയ്യുന്ന ആളുകളൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യുക. പക്ഷെ നമ്മൾ ചെയ്യുന്ന കുറച്ച് ഡിഫറെൻറ്റ് സ്റ്റൈലിലാണ്. ഒരു അങ്ങനെ അത്തരം ലെവലുകൾ മാർക്കറ്റ് ക്രോസ് ചെയ്ത് മുകളിൽ പോകുമ്പോൾ ഞാൻ കൺസിഡർ ചെയ്തത് ലാസ്റ്റത്തെ പുൾ ബാക്കിനെ കട്ട് ചെയ്യുന്ന സമയത്ത് ചേഞ്ച് ഓഫ് ക്യാരക്ടറായിട്ട് കൺസിഡർ ചെയ്യാമെന്നായിരുന്നു. അപ്പോൾ ഈ ഒരു ഏരിയയിലും കട്ട് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഏരിയയിലും കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ലാസ്റ്റ് പുൾ ബാക്ക് ഇതായിട്ട് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇത് ഇന്റേണൽ പുൾ ബാക്ക് ആണ്. ഇതിനെ കട്ട് ചെയ്ത് ക്ലോസ് ചെയ്തപ്പോൾ ഞാൻ ചേഞ്ച് ഓഫ് ക്യാരക്ടർ എന്നുള്ളൊരു വ്യൂവിൽ നിന്നു. എന്നിട്ട് ഞാൻ ലാസ്റ്റത്തെ പുൾ ബാക്കിനെ ഇൻഡ്യൂസ്മെൻറ്റ് ലെവൽ, അതായത് ഇവിടെ ഒരു പുൾ ബാക്ക് ഉണ്ട്, ഇതിന് IDX ലെവലായിട്ട് മാർക്ക് ചെയ്തു. മാർക്കറ്റ് ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റ് ട്രേഡ് തന്നെ പ്ലാൻ ചെയ്ത് ഞാൻ കറക്റ്റ് തന്നെ എക്സിക്യൂട്ട് ചെയ്തു. നല്ല ട്രേഡ് തന്നെയായിരുന്നു. ഓൾമോസ്റ്റ് നല്ല ഒരു 30 പോയിന്റൊക്കെ ഈസി ആയിട്ട് കിട്ടുമായിരുന്നു. 221, 212 മാർക്കറ്റ് 22, സോറി 22,113 ഓൾമോസ്റ്റ് 2262, ഓൾമോസ്റ്റ് 50-ലേറെ പോയിന്റ് മൂവ് ചെയ്തിരുന്നു സ്പോട്ടിൽ. നമുക്ക് ഈസി ആയിട്ട് 25 points 1:5 achieve ചെയ്യാമായിരുന്നു. പക്ഷേ സംഭവിച്ചത് എന്താ വെച്ചാൽ മാർക്കറ്റ് നല്ല പ്രോഫിറ്റും കാണിച്ചു. പ്രോഫിറ്റ് കാണിച്ചതിന് ശേഷം പ്രോബ്ലം പറ്റിയത് ഞാൻ നോക്കിയപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ ആ സമയത്ത് ഒരു ഞാൻ മാർക്ക് ചെയ്തൊരു 5 മിനിറ്റ്സിൻ്റെ IDX ഉണ്ടായിരുന്നു. മാർക്കറ്റ് ഓൾറെഡി അപ് ട്രെൻഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചിലപ്പോൾ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ട് കഴിഞ്ഞാൽ മാർക്കറ്റ് മുകളിൽ പോകാൻ ഈ ഒരു ടാപ്പ് ഇവിടെ ടാപ്പ് ചെയ്ത സമയത്ത് ഞാൻ എക്സിറ്റ് ചെയ്തു. ഇവിടെ ടാപ്പ് ചെയ്ത് ചെറിയൊരു ബോൺസ് കാണിച്ചപ്പോൾ തന്നെ ഞാൻ നിഫ്റ്റിയിലെ പൊസിഷൻ എക്സിറ്റ് ചെയ്തു. കാരണം ഞാൻ പ്രതീക്ഷിച്ചു ബാങ്ക് നിഫ്റ്റി ആളുകളെ ട്രാപ്പ് ചെയ്തിട്ട് ഡൗൺ സൈഡിലുള്ള LIQUIDITY എടുത്ത് വീണ്ടും മുകളിലേക്ക് പോകും. കറക്റ്റായിരുന്നു ബാങ്ക് നിഫ്റ്റിയിൽ ആ ഒരു എൻട്രി കറക്റ്റ് തന്നെയായിരുന്നു. ബാങ്ക് നിഫ്റ്റിയിൽ ആ സമയത്ത് നമുക്ക് നല്ലൊരു എൻട്രി ആയിരുന്നു. അങ്ങനെ 5 മിനിറ്റ്സിൻ്റെ IDX എടുത്താൽ ഇവിടെ എൻട്രി എടുത്തിട്ട് ടാർഗറ്റ് ഈ ഡേ ഹൈൻ്റെ മുകളിൽ വെക്കുന്ന എൻട്രി കറക്റ്റായിരുന്നു. പക്ഷേ ഓൾറെഡി നിഫ്റ്റിയിലെ എൻട്രി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഡൗൺ സൈഡ് എൻട്രി ഉണ്ടായിരുന്നത്, ഇത് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ നിഫ്റ്റി ഞാൻ എന്ത് ചെയ്തു, ഇത് ടാപ്പ് ചെയ്ത് കുറച്ച് പോയപ്പോൾ ഞാൻ നിഫ്റ്റി ചെറിയ പ്രോഫിറ്റിന് എക്സിറ്റ് ചെയ്യേണ്ടി വന്നു. ഓൾമോസ്റ്റ് 2000 റേഞ്ചിൻ്റെ അബോവ് പ്രോഫിറ്റ് വന്നതായിരുന്നു. പക്ഷേ എൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ നിയർലി എത്ര പോയിന്റാണ്, 25 പോയിന്റ്സ് ആണെങ്കിൽ എനിക്ക് അത്യാവശ്യം ഒരു 4000 5000 റേഞ്ചിൽ പ്രോഫിറ്റ് വരണം, എന്നാലേ ഞാൻ ബുക്ക് ചെയ്യല്ലായിരുന്നു. പക്ഷേ ഈ ഒരു ബാങ്ക് നിഫ്റ്റിയുടെ മൂമെൻറ്റം കണ്ടപ്പോഴാണ് ആ ഇതിൽ എക്സിറ്റ് ചെയ്യേണ്ടി വന്നത്. പക്ഷെ ആ സമയത്ത് ബാങ്ക് നിഫ്റ്റിയുടെ അപ്സൈഡ് ട്രേഡും കിട്ടിയില്ല. മാർക്കറ്റ് ഓൾറെഡി മൂവ് ചെയ്തപ്പോൾ പിന്നെ ഞാൻ അതും ഒഴിവാക്കി. പിന്നെ ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് നിഫ്റ്റിയിൽ തന്നെ വീണ്ടും നിഫ്റ്റിയിൽ നമ്മൾ 5 minutes IDX എടുത്തപ്പോൾ നിഫ്റ്റി ഇതേപോലെ നമ്മുടെ ടാർഗറ്റ് വെച്ച ഏരിയ എത്തിയപ്പോൾ മാർക്കറ്റ് എന്താണ്, ഒരു 15 മിനിറ്റ്സിൻ്റെ IDX ആണ് നിഫ്റ്റിയിലുണ്ടായിരുന്നത്. ഈ ഒരു ഏരിയ ഇവിടെ ടച്ച് ചെയ്തപ്പോൾ ഞാൻ മാർക്കറ്റിൽ അപ്സൈഡ് പോകാനായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. ഇന്നത്തെ ഡേ ഹൈൻ്റെ മുകളിൽ ടാർഗറ്റ് വെക്കാൻ കാരണം മാർക്കറ്റ് ഒരുപാട് മുകളിൽ പോയിട്ട് അവിടെ നിന്ന് LIQUIDITY മീൻസ് അവിടുത്തെ ആളുകൾ SL hit ചെയ്തിട്ട് താഴെ വന്നിട്ട് ഇനി ഡൗൺഫോൾ വരുമെന്ന് വിചാരിക്കുമ്പോൾ കുറച്ച് അവിടുത്തെ SL hit ആവും, മീൻസ് താഴേക്ക് മാർക്കറ്റ് ഡൗൺ പോകുന്ന പുതിയ ആളുകൾ എൻ്റർ ചെയ്യുമ്പോൾ അവരെ SL hit ചെയ്ത് മുകളിൽ പോകും എന്നുള്ളതായിരുന്നു എൻ്റെ എക്സ്പെക്ടേഷൻ. നമ്മൾ എക്സ്പെക്ടേഷൻ ആണല്ലോ, പ്രോബബിലിറ്റി ആണ് ട്രേഡിങ്, നമുക്കൊന്നും പെർഫെക്റ്റ് ആയിട്ട് പറയാൻ കഴിയില്ല. നമ്മൾക്ക് ഈ ഒരു എൻട്രി എങ്ങനെയാ വെച്ചാൽ നിഫ്റ്റി 5 minutes IDX tap ചെയ്തപ്പോൾ ഞാൻ ഡയറക്റ്റ് ട്രേഡ് എടുത്തിട്ടില്ല. ഡയറക്റ്റ് ട്രേഡ് എടുക്കുന്നതിന് ഈ ഒരു സമയത്താണ് കണ്ടോ ട്രേഡ് എടുത്തത്. അതായത് മാർക്കറ്റ് വീണ്ടും ഒരു ഇന്റേണൽ ക്രിയേറ്റ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചൊരു ഇന്റേണൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹയസ്റ്റ് ക്യാൻഡലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് ഹൈ ബ്രേക്ക് ഇതിൻ്റെ താഴെ ഇനി എൻട്രി എടുക്കാമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ വീണ്ടും പുതിയൊരു ഇന്റേണൽ ഇൻഡ്യൂസ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്തു, ഒരു ഹയസ്റ്റ് ക്യാൻഡിൽ ലോ ബ്രേക്ക് ചെയ്ത് ഹൈ ബ്രേക്ക് ചെയ്ത് ഇതിൻ്റെ താഴെയാണ് എൻട്രി പ്ലാൻ ചെയ്തത്. അപ്പോൾ കറക്റ്റ് ഈ ഇന്റേണൽ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്ത സമയത്ത് ഞാൻ വീണ്ടും അപ്സൈഡ് നിഫ്റ്റിയിൽ ഇവിടെ കാണാം നിങ്ങൾക്ക് 22,050-ൻ്റെ കോൾ ഓപ്ഷൻ ബൈ ചെയ്തു. അത് എൻ്റെ SL hit ചെയ്തു. 5 points 6 points റേഞ്ചിലാണ് തോന്നുന്നുണ്ട്. ആ ഒരു SL hit ചെയ്തു. അതായിരുന്നു ഇന്നത്തെ 3 ട്രേഡ് പ്ലാൻ എന്ന് പറഞ്ഞാൽ. ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ട്രേഡ് സക്സസ് ആയി. നിഫ്റ്റിയിലെ ഒരു ട്രേഡ് ജസ്റ്റ് ചെറിയൊരു പ്രോഫിറ്റിൽ ഇറങ്ങേണ്ടി വന്നു. മറ്റൊരു ട്രേഡ് STOP LOSS hit ആയി. അപ്പോൾ 3 ട്രേഡ് നമ്മളെ ലോജിക്ക് ഇതാണ് 3 ട്രേഡിൻ്റെ. ഇനി നമുക്ക് നാളത്തെ പ്രൈസ് ആക്ഷൻ, നാളത്തെ ഇമ്പോർട്ടൻറ്റ് ലെവൽസിനെ കുറിച്ച് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ആ ഒരു എൻട്രി കൂടെ ഉണ്ടായിരുന്നു ബാങ്ക് നിഫ്റ്റി, പക്ഷെ ഞാൻ ചെയ്തിട്ടില്ല. ആ ഒരു എൻട്രിൻ്റെ ലോജിക്ക് ഞാൻ പറഞ്ഞത്. മാർക്കറ്റ് ഒരുപാട് താഴേക്ക് മൂവ് ചെയ്ത സമയത്ത് തന്നെ ഡൗൺ സൈഡ് നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത ലെവൽ ഉണ്ടല്ലോ, ഇന്നലെ മാർക്ക് ചെയ്ത ലെവൽ ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. ഇവിടുന്ന് താഴേക്ക് വരുമ്പോൾ നമ്മൾ മുകളിലേക്കാണ് പ്ലാൻ ചെയ്യാതെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ലെവലിൽ മാർക്കറ്റ് എത്തിയ സമയത്ത് തന്നെ ഞാൻ വിചാരിച്ചു ലാസ്റ്റത്തെ പുൾ ബാക്ക് കട്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. പക്ഷേ ഇവിടെ ഒന്നും പുൾ ബാക്ക് ഇല്ല, ഒരുപാട് മുകളിലായിരുന്നു പുൾ ബാക്ക്. ആ ഒരു പുൾ ബാക്കിനെ ലാസ്റ്റ് പുൾ ബാക്ക് കട്ട് ചെയ്തപ്പോൾ ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയിട്ട് കൺസിഡർ ചെയ്തിട്ടു ഈ ഒരു ഇൻഡ്യൂസ്മെന്റ് ലെവലിലാണ് എൻട്രി എടുത്തത്. എൻട്രി എടുക്കാൻ ഞാൻ എടുത്തിട്ടില്ല. എൻട്രി ചാൻസ് ഉണ്ടായിരുന്നു ഈ ലെവലിലാണ്. 270 റേഞ്ചിലാണ് പ്രീമിയം. 253 വരെയൊക്കെ താഴേക്ക് വന്നിട്ട് 20 പോയിന്റ്സ് SL hit ആയിട്ടില്ല, പക്ഷെ ടാർഗറ്റും ഹിറ്റ് ആയിട്ടില്ല. മാർക്കറ്റ് ആ ഒരു വൈകിട്ട് സമയം വരെ ആ റേഞ്ചിലായിരുന്നു. നമ്മുടെ 300 നിയർലി 300 റേഞ്ചിൽ മാർക്കറ്റ് ഇങ്ങനെ റേഞ്ചിൽ നിൽക്കുകയായിരുന്നു. 270-ക്കാണ് അവിടെ എൻട്രി കിട്ടിയത്. ആ എൻട്രി നമുക്ക് ടാർഗറ്റും എത്തിയിട്ടില്ല, SL അടിച്ചിട്ടില്ല. ആ ഒരു റേഞ്ചിൽ തന്നെ നിയറസ്റ്റ് SLൻ്റെ തൊട്ടടുത്തായിരുന്നു വന്നിരുന്നത്.
പക്ഷേ നെക്സ്റ്റ് ഒരു എൻട്രി ഇതായിരുന്നു ബാങ്ക് നിഫ്റ്റിയിൽ. കാരണം ഇത്തരം ലെവലുകൾ നമ്മൾ മാർക്ക് ചെയ്യുന്നത് അതുകൊണ്ടാണ്. നോർമലി 1 മിനിറ്റ് മാർക്കിങ്സ് വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ് 1 മിനിറ്റ് മാർക്കിങ്സ് വെച്ച് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഏരിയയിൽ നിന്ന് എന്താണ് എൻട്രി ഡൗൺ സൈഡിലേക്കുള്ള എൻട്രി ഉള്ള ഏരിയയാണ് ഇവിടെയൊക്കെ. ഈ ഒരു ഏരിയ ഡൗൺ സൈഡ് എൻട്രി ഉള്ള ഏരിയയാണ്. ഇവിടുന്ന് 1 മിനിറ്റ് മാർക്കിങ്സ് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഡൗൺ സൈഡ് എൻട്രി ഉള്ള ഏരിയയാണ്. 1 മിനിറ്റിൻ്റെ മാർക്കിംഗ് ആട്ടോ ഞാൻ പറയുന്നത്. നേരത്തെ ഞാൻ ചെയ്യാറുള്ളത് നോർമലി എന്താണ് 50 മിനിറ്റ്സിൻ്റെ ഇമ്പോർട്ടൻറ്റ് ലെവലുകളിൽ എത്തുന്ന സമയത്ത് ഞാൻ 1 മിനിറ്റ് മാർക്കിംഗ് കൺസിഡർ ചെയ്യാറില്ല. ആ സമയത്തുള്ള ലാസ്റ്റ് എൻട്രീസാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. പക്ഷേ നോർമലി 1 മിനിറ്റും ട്രേഡ് 1 മിനിറ്റ് എൻട്രി ചെയ്യുന്നവർക്കും പ്രോഫിറ്റബിൾ ആവാൻ പറ്റും, നല്ല എൻട്രീസും കിട്ടും. ചില ദിവസം നമ്മുടെ അതായത് 50 മിനിറ്റ്സ് കൺസിഡർ ചെയ്യുന്നുള്ള എൻട്രി SL അടിക്കുന്ന സമയത്ത് ചിലപ്പോൾ 1 മിനിറ്റ് നമുക്ക് ടാർഗറ്റും പ്രോഫിറ്റൊക്കെ തരാറുണ്ട്. രണ്ട് സംഭവിക്കും, ഏതാണോ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് അതിൽ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോന്നാൽ മതി. ഓക്കെ, ഇവിടെ നമുക്ക് 1 മിനിറ്റിൽ നോക്കുകയാണെങ്കിൽ രാവിലെ ചിലപ്പോൾ ഒരു ട്രെൻഡ് കണ്ടിന്യൂഷൻ എൻട്രിയിൽ ചിലപ്പോൾ SL hit ആവുമായിരുന്നു. കാരണം ഇവിടെ ഒരു ഹയർ ലോ ലെവലായിരുന്നു, ഇവിടെ ഒരു ഹയർ ലോ ആയിരുന്നു. ഹയർ ലോൻ്റെ അവിടെ നിന്ന് കറക്റ്റ് ഈ ലാസ്റ്റ് പുൾ ബാക്ക് കട്ട് ചെയ്യുമ്പോൾ അപ്സൈഡ് പോകും, അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റം തന്നു. പക്ഷേ SL ഹിറ്റായി. ഇതിൻ്റെ ഹൈൻ്റെ മുകളിലായിരിക്കുമല്ലോ നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ അങ്ങനെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അത് കറക്റ്റ് SL hit ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കുമ്പോൾ തന്നെ എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ ടാർഗറ്റ് വന്നിരുന്നു. വീണ്ടും അത്രയും മൂവ് ചെയ്തുകൊണ്ട് കൺസിഡർ ചെയ്യണമെന്നില്ല. പക്ഷേ എനിവേ ഇനി കൺസിഡർ ചെയ്താലും അത് SL hit ആവും. പിന്നെ ഈ അങ്ങനെ SL hit ആയി കഴിഞ്ഞാൽ ഈ ഹയർ ലോൻ്റെ താഴെ പിന്നെ ക്ലോസ് ചെയ്യുമ്പോൾ 1 മിനിറ്റിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടറാണ്. ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് എൻട്രി എവിടെയാണ് വരാം, ലാസ്റ്റ് പുൾ ബാക്ക് എവിടെയാണോ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇവിടെ ഒരു പുൾ ബാക്ക് ഉണ്ടാക്കി, ഇവിടെ പുൾ ബാക്ക് ഉണ്ടാക്കി, പിന്നെ ഇവിടെ ഒരു പുൾ ബാക്ക് ഉണ്ടാക്കി. ഈ ഒരു പുൾ ബാക്കിന് മാർക്കറ്റ് എടുക്കുകയും ചെയ്തു ഇൻഡ്യൂസ്മെൻറ്റ്. അപ്പോൾ ഡൗൺ സൈഡ് എൻട്രി നമുക്ക് 1 മിനിറ്റ് വെച്ച് മാർക്കിങ്സ് നോക്കുന്ന ആളുകൾക്ക് ഡൗൺ സൈഡ് എൻട്രി കിട്ടുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. ഈ ഒരു ഏരിയയിൽ നിന്ന് ഡൗൺ സൈഡ് എൻട്രി, ഈ ഒരു ഏരിയ ഡൗൺ സൈഡ് എൻട്രി നമ്മുടെ ടാർഗറ്റ് എപ്പോഴും എവിടെ വെക്കുക, അതായത് 50 മിനിറ്റ്സിൽ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത ഏരിയ ഉണ്ടല്ലോ, ആ ഒരു ഏരിയൻ്റെ മാർക്കറ്റ് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എക്സിറ്റ് ചെയ്യാം. അവിടേക്ക് 100 പോയിന്റിലധികം നമുക്ക് ടാർഗറ്റ് ഉണ്ട്, ഈസി ആയിട്ട് ട്രേഡ് എടുക്കാവുന്നതാണ് ഈ 1 മിനിറ്റ് മാത്രം മാർക്കിങ്സ് നോക്കി ചെയ്യുന്ന ആളുകൾക്ക്. ഇത് 1 മിനിറ്റിനാണ്. ഓക്കെ, എനിവേ ഇത്രേ ഉള്ളൂ. നമുക്കിനി നാളത്തെ മാർക്കിങ്സ് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് ഇമ്പോർട്ടൻസ് ലെവൽ നോക്കുമ്പോൾ 50 മിനിറ്റ്സിൻ്റെ ഇമ്പോർട്ടൻറ്റ് ലെവലായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ താഴെ ഈ ഒരു ലെവലിൽ നമുക്കൊരു ഇമ്പോർട്ടൻറ്റ് ഏരിയ ആയിട്ട് കൺസിഡർ ചെയ്യാം. ഇതിൻ്റെ താഴേക്ക് വരുമ്പോൾ നമ്മൾ അപ്സൈഡ് എൻട്രിയാണ് പ്ലാൻ ചെയ്യുന്നത്. നമുക്ക് ഇവിടെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഉണ്ട്, നമ്മളിന്ന് മാർക്ക് ചെയ്ത ആ ഒരു ഏരിയയിൽ ചിലപ്പോൾ മാർക്കറ്റ് കുറച്ച് റിയാക്ട് ചെയ്തു മാർക്കറ്റ്. അപ്പോൾ അവിടെ അത്രത്തോളം ഇനി LIQUIDITY ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് നമുക്ക് ഡൗൺ സൈഡ് പ്ലാൻ ചെയ്താൽ മതി. അല്ലെങ്കിൽ പിന്നെ ഇന്റേർണലൊക്കെ കൺസിഡർ ചെയ്യണമെങ്കിൽ ഇന്റേർണൽ ഏരിയാസ് ഈ ഒരു ഏരിയയിലാണ്, ഇവിടെ നമുക്ക് കൺസിഡർ ചെയ്യാം. ഇനി അപ്സൈഡ് നോക്കുകയാണെങ്കിൽ അപ്സൈഡ് ഒരു പുൾ ബാക്കിൻ്റെ ഏരിയ ഉണ്ട് ഇവിടെ. അതുപോലെ ഈ ഒരു ഏരിയ ഒക്കെ അപ്സൈഡിലുണ്ട്. ഇത്ര ഇങ്ങനെ ഒരു നിയറസ്റ്റ് ആയിട്ടുള്ള നാല് ഏരിയകൾ നോക്കുമ്പോൾ ഇതാണ്. ഇനി ഇൻ കേസ് മാർക്കറ്റ് നാളെ ഗ്യാപ്പ് അപ്പ് ആയിട്ട് ഇന്നത്തെ ഡേ ഹൈൻ്റെ മുകളിലാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ നമുക്ക് അങ്ങനെ ആണെങ്കിൽ ഈ ഒരു ഏരിയ, അതായത് 48,003 എന്നുള്ള 48,000 റേഞ്ച് കൺസിഡർ ചെയ്യാം അപ്സൈഡിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് മാർക്കറ്റിലുള്ളത്. നമ്മളെങ്ങനെയാണ് ചെയ്യാറുള്ളത്? സാധാരണ അപ്സൈഡിലേക്ക് ബ്രേക്ക് ചെയ്യുമ്പോൾ ഡൗൺ സൈഡ് എൻട്രിക്കാണ് പ്ലാൻ ചെയ്യുക, മാർക്ക് ചെയ്ത ലൈനിൻ്റെ. അതുപോലെ ഡൗൺ സൈഡിലേക്ക് ബ്രേക്ക് ചെയ്യുമ്പോൾ അപ്സൈഡ് എൻട്രിക്കാണ് പ്ലാൻ ചെയ്യുക. ഓക്കെ, ഇതാണ് ബാങ്ക് നിഫ്റ്റിയിലുള്ളത്. നിഫ്റ്റിയിൽ നമുക്ക് 15 മിനിറ്റ്സിലുള്ള ഇമ്പോർട്ടൻറ്റ് ഏരിയകൾ വരുന്നത് ഒന്ന് ഈ ഒരു ഏരിയ ഇമ്പോർട്ടൻറ്റ് ഏരിയ ആണ്. ഈ ഒരു ഏരിയ ഇമ്പോർട്ടൻറ്റ് ഏരിയ ആണ്. ഇതിൻ്റെ താഴേക്ക് മാർക്കറ്റ് ഫോളോ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ അപ്സൈഡ് എൻട്രിക്കാണ് പ്ലാൻ ചെയ്യുക. അതുപോലെ ഇന്റേർണലി നോക്കുന്ന സമയത്ത് മീൻസ് ഒരു പ്രോപ്പർ അല്ലാത്ത ഒരു ഹൈ, ഇന്നത്തെ ഡേ ഹൈ നമുക്കൊരു ഇമ്പോർട്ടൻറ്റ് മീൻസ് ഒരു ഇൻഡ്യൂസ്മെന്റ് ഒന്നും പുൾ ബാക്ക് IDX ഒന്നും ഇല്ലെങ്കിലും കൂടെ നമുക്കതും കൺസിഡർ ചെയ്യാം. ഒരു ഇന്റേർണലൊക്കെ ആയിട്ട് കൺസിഡർ ചെയ്യാം. കാരണം ഒരു ലോവസ്റ്റ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് കൺസിഡർ ചെയ്യാം. പിന്നെ നമുക്ക് നിയറസ്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടത് അങ്ങനെ ഒരു പ്രോപ്പർ ഏരിയാസ് പിന്നെ അങ്ങനെ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു ഏരിയകളില്ല. പിന്നെ ഇന്റേർണലി ഒക്കെ കൺസിഡർ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് ഏരിയകളുണ്ട് ഇന്റേർണൽ കൺസിഡർ ചെയ്യണമെങ്കിൽ. അപ്പോൾ നമ്മൾ തൽക്കാലം ഈ രണ്ട് ഏരിയാസ് നിഫ്റ്റിയിൽ കൺസിഡർ ചെയ്താൽ മതി. ഇതിൻ്റെ റേഞ്ചിലാണെങ്കിൽ നമുക്ക് 1 മിനിറ്റ് മാർക്കിങ്സ് വെച്ച് ട്രേഡ് പ്ലാൻ ചെയ്യാം. അതുപോലെ ഇതിൽ ഏതെങ്കിലും LIQUIDITY എടുക്കുകയാണെങ്കിൽ, ഇത് ഈ അപ് സൈഡോ ഡൗൺ സൈഡോ എടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് എന്താണ് 1 മിനിറ്റിലെ CHOCH നോക്കിയിട്ട് ട്രേഡ് ചെയ്യാന്നുള്ളതാണ് പ്ലാൻ. എനിവേ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you for watching. ഇനി നാളെ നമുക്ക് കാണാം. ബൈ.